ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ എത്തി നിൽക്കുന്നത് മഹദിയാകുന്ന നമ്മുടെ ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്താണ്. മഹദിയുടെ ഖബർ ഷരീഫാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് മഹദിയുടെ ഖബർ ഷരീഫാണ്. അതുപോലെ മഹാനായ ബാഫഖി തങ്ങളുടെയും നബിയുടെ രണ്ട് പ്രിയപ്പെട്ട മക്കളുടെയും ആയിരത്തി അഞ്ഞൂറോളം സ്വഹാബാക്കളുടെ ഖബറും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം സ്വഹാബാക്കളുടെ ഖബറുമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ ഈ പുണ്യ ഭൂമിയിലേക്ക് നമുക്കൊക്കെ കടന്നു വരാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഡേറ്റ് എന്തായിട്ടാണ്? ഡേറ്റ് തന്നെയാണ്. ഡേറ്റ് എന്തായിട്ടാണ്?
നേര്.